ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീയിൽ നിന്നും വൈറ്റ് കാറ്റഗറിയിൽ വരുന്ന ഓൺലൈൻ സ്ഥാപനങ്ങളെ ഒഴിവാക്കണമെന്ന് Internet D T P Photostat Workers and Owners Association ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നഗരസഭ ചെയർമാൻ എബി ജോർജിന് അസോസിയേഷൻ നിവേദനം നൽകി. President Regina Udayakumar, Sasilal Kuttan, John Alex, K S Manoj എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
I D P W O എന്ന Internet D T P Photostat Workers and Owners അസോസിയേഷന്റെ ചാലക്കുടി മുനിസിപ്പൽ കമ്മിറ്റി മെമ്പേഴ്സാണ് ഞങ്ങളെല്ലാവരും. ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയിൽ നിന്നും ഓൺലൈൻ സ്ഥാപനങ്ങളെ ഒഴിവാക്കി തരണമെന്നുള്ള ഒരു നിവേദനം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ശ്രീ എബി ജോർജ് അവർക്ക് മുൻപാകെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സംഘടന രൂപം കൊണ്ടിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്. ഇതിന്റെ സംസ്ഥാന സമ്മേളനം അടുത്ത മാസം പതിമൂന്ന്, പതിനാല് തീയതികളിൽ ചാലക്കുടി, അല്ല, തൃശ്ശൂർ ജവഹർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. ചാലക്കുടി എല്ലാ മേഖലകളിലും സംഘടനയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും അസംഘടിത മേഖലയിൽ കിടന്നിരുന്ന ഈ ഓൺലൈൻ സ്ഥാപനങ്ങളെ സംഘടിത മേഖലയിലേക്ക് കൊണ്ടുവരാനും അത് ഈ രണ്ട് വർഷത്തിനുള്ളിൽ അതിന്റെ പ്രവർത്തനം ശക്തമാക്കാനും സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനകരമായൊരു നേട്ടമാണ്. ചാലക്കുടി മേഖല യൂണിറ്റിന്റെ എല്ലാ പ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയിൽ നിന്നും ഈ ഓൺലൈൻ സ്ഥാപനങ്ങളെ ഒഴിവാക്കി തരണം.
ഒഴിവാക്കുന്നത്.
യാതൊരു തരത്തിലുള്ള ജൈവ മാലിന്യങ്ങളോ അജൈവ മാലിന്യങ്ങളോ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഉണ്ടാകുന്നില്ല. എന്നിട്ടും ഞങ്ങൾ യൂസർ ഫീ എല്ലാ മാസം നൂറ് രൂപ വെച്ച് നൽകേണ്ട അവസ്ഥയാണ്. അത് കൊടുത്താൽ മാത്രമേ ലൈസൻസ് എടുക്കാനോ റിന്യൂ ചെയ്യാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുന്ന.
മാലിന്യത്തിന്റെ അളവ് വിലയിരുത്തി ആയതിന്റെ അടിസ്ഥാനമാക്കി വാണിജ്യ സ്ഥാപനങ്ങളുടെ യൂസർ ഫീ തീരുമാനിക്കുന്നത് തദ്ദേശ സ്വയംഭരണ ആർക്ക് എക്കോ ഗ്രീൻ, ഗ്രീൻ കേരള.
അത് ഇയർലി നൂറ് നൂറ് ഇയർലി ഇയർലി നൂറ് രൂപ എല്ലാ മാസം എല്ലാ മാസം എല്ലാ മാസം.
ഞാൻ ചോദിക്കുന്നത് ഭാവിയിൽ നൂറ് രൂപ. ആ.